ദൈവത്തിന് മഹത്വം. അല്പസമയ ചിന്തയ്ക്കായി സങ്കീർത്തനം നൂറ്റി മുപ്പത്തി ഒമ്പതിന്റെ ഇരുപത്തിമൂന്ന്. ദൈവമേ, എന്നെ ശോധന ചെയ്ത് എൻ്റെ ഹൃദയത്തെ അറിയണമേ, എന്നെ പരീക്ഷിച്ച് എൻ്റെ നിനവുകളെ അറിയണമേ. ദൈവമേ, എന്നെ ശോധന ചെയ്ത് എൻ്റെ ഹൃദയത്തെ അറിയണമേ, എന്നെ പരീക്ഷിച്ച് എൻ്റെ നിനവുകളെ അറിയണമേ. ദാവീദിന്റെ ഒരു പ്രാർത്ഥനയാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. ആമേൻ. ദാവീദിന്റെ ഒരു ആഗ്രഹമാണ് ദൈവം തൻ്റെ ഹൃദയം അറിയണമെന്നുള്ളത്. ആമേൻ. മനുഷ്യൻ നമ്മുടെ ഹൃദയം അറിഞ്ഞാൽ ആ അറിയുന്ന വ്യക്തിയായിരിക്കും നമ്മെ കൂടുതൽ വേദനിപ്പിക്കുന്നത്, പ്രയാസപ്പെടുത്തുന്നത്, ആമേൻ, തള്ളിപ്പറയുന്നത്. ആമേൻ. പക്ഷേ ദൈവം നമ്മുടെ ഹൃദയം അറിഞ്ഞാൽ, ദൈവം നമ്മുടെ ഹൃദയ ശോധന ചെയ്താൽ, ആമേ, ആ ദൈവം നമ്മളെ ആഴമായി സ്നേഹിക്കുവാനിടയായിത്തീരും, നമ്മളെ ആഴമായി കരുതുവാനിടയായിത്തീരും, ആഴമായി നമ്മളെ വഴി നടത്തുവാനിടയായിത്തീരും. ആമേ, ആ ദൈവത്തിന്റെ സാന്നിധ്യം നമുക്ക് അനുഭവിക്കുവാനിടയായിത്തീരും. ആമേൻ, ഹല്ലേലൂയ. The മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലതെന്ന് ബോധ്യമുള്ള ദാവീദ് പറയും, ആരറിഞ്ഞില്ലെങ്കിലും ദൈവമേ അങ്ങെന്നെ ശോധന ചെയ്ത് എൻ്റെ ഹൃദയത്തെ അറിയണമേ. ആരറിഞ്ഞില്ലെങ്കിലും ആമേ അങ്ങ് എൻ്റെ ഹൃദയത്തെ ശോധന ചെയ്തറിയണമേ. ആമേൻ, ഹല്ലേലൂയ. യേശുവിൻ്റെ ജീവിതത്തിൽ നോക്കിക്കഴിഞ്ഞാൽ തൻ്റെ കൂടെ നടന്ന്, തന്നോടൊപ്പം നടന്ന്, തൻ്റെ ഹൃദയം അറിയാവുന്ന തൻ ശിഷ്യനിൽ ഒരാളായിരുന്ന യൂദയല്ലേ, ആമേൻ, ഹല്ലേലൂയ, യേശുവിനെ ചുംബനം കൊണ്ട് കാണിച്ചു കൊടുക്കുവാനിടയായി തീർന്നത്, യേശുവിനെ ഒറ്റിക്കൊടുക്കുവാനിടയായി തീർന്നത്. ആമേൻ. യേശുവിൻ്റെ ഹൃദയം അറിയാവുന്ന, യേശുവിൻ്റെ കൂടെ നടന്ന ആമേൻ പത്രോസല്ലേ സാഹചര്യത്തിൽ യേശുവിനെ തള്ളിപ്പറയുവാനിടയായി തീർന്നത്. ആമേൻ. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നോക്ക്, നമ്മളെ നന്നായി അറിയുന്ന, നമ്മളെ ഹൃദയം അറിയാവുന്ന വ്യക്തിയല്ലേ നമ്മളെ പലപ്പോഴും തള്ളിപ്പറഞ്ഞത്, പലപ്പോഴും നമ്മളെ കാണിച്ചു കൊടുക്കുവാനിടയായി തീർന്നത്, നമ്മളെ പലപ്പോഴും നിരാശപ്പെടുത്തിയിട്ടുള്ളത്. ആമേൻ, ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം നമുക്ക് പറയാമോ, ദൈവമേ, ഹല്ലേലൂയ, മനുഷ്യൻ എൻ്റെ ഹൃദയം അറിഞ്ഞില്ലെങ്കിലും എന്നെ നന്നായി അറിയുന്ന ദൈവമേ, അങ്ങെന്നെ ശോധന ചെയ്ത് എൻ്റെ ഹൃദയത്തെ അറിയണമേ. ആരറിഞ്ഞില്ലെങ്കിലും മനുഷ്യൻ നമ്മുടെ ഹൃദയം അറിഞ്ഞാൽ ആ വ്യക്തിയായിരിക്കും നമ്മളെ കൂടുതൽ നിരാശപ്പെടുത്തുവാൻ കഴിയുന്നത്. നമ്മൾ ഹൃദയത്തെ നന്നായി അറിയുന്ന വ്യക്തിക്ക് നമ്മളെ പെട്ടെന്ന് നിരാശപ്പെടുത്തുവാൻ കഴിയും കഴിയും. പക്ഷേ ദൈവം നമ്മുടെ ഹൃദയം അറിഞ്ഞാൽ ആ ദൈവം നമ്മളെ ഒരിക്കലും നിരാശപ്പെടുത്തത്തില്ല. ആ ദൈവം നമ്മളെ ആഴമായി സ്നേഹിക്കുവാനിടയായിത്തീരും. ആ ദൈവം നമ്മളെ ആഴമായി കരുതുവാനിടയായിത്തീരും. ആ ദൈവത്തോട് പറയാമോ, ദൈവമേ അങ്ങനെ ശോധന ചെയ്ത് എൻ്റെ ഹൃദയത്തെ അറിയണമേ, അങ്ങനെ പരീക്ഷിച്ച് എൻ്റെ നിലവുകളെ ഒന്ന് അറിയണമേ എന്ന് ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കുവാൻ കഴിയുമോ? ആ ദൈവത്തിന്റെ കരത്തിൽ നമ്മളെ ഹൃദയം ദൈവത്തോട് പറ, ദൈവമേ അങ്ങന്റെ ഹൃദയത്തെ അറിയണം, അങ്ങനെ ശോധന ചെയ്യണം. മനുഷ്യരെ അറിയുന്നതിലുപരി ദൈവമേ അങ്ങന്റെ ഹൃദയത്തെ അറിയും, നന്നായി അറിയുന്ന ദൈവം, ആ ദൈവത്തിന്റെ കരത്തിൽ നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാമോ? ദൈവത്തോട് പറയാം, ദൈവമേ അങ്ങനെ നന്നായി അറിയണം, അങ്ങന്റെ ഹൃദയത്തെ അങ്ങന്റെ നിലവുകളെ അങ്ങ് നന്നായി അറിയണമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടെ ഓരോ ദിവസവും മുന്നോട്ട് പോകുവാൻ ദൈവം നമ്മളെ ഏവരെയും സഹായിക്കുമാറാകട്ടെ.